പമ്പയിൽ വീണ്ടും KSRTC ബസ്സിന് തീപിടിച്ചു. ഹിൽടോപ്പിൽ നിന്നും തീർത്ഥാടകരെ കയറ്റാൻ പമ്പ സ്റ്റാൻഡിലേക്ക് പോയ ലോ ഫ്ലോർ ബസ്സിനാണ് തീപിടിച്ചത്. ഈ സമയത്ത് ഡ്രൈവറും കണ്ടക്ടറും മാത്രമേ ബസ്സിലുണ്ടായിരുന്നുള്ളൂ. തീപിടിച്ച ഉടൻ തന്നെ ബസ് നിർത്തി പുറത്തിറങ്ങിയതിനാൽ അപകടമൊഴിവായി. അഗ്നിരക്ഷാ സേന എത്തി തീയണച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ ദിവസവും പമ്പയിൽ KSRTC low floor ബസ്സിന് തീപിടിച്ചിരുന്നു.
ഇവിടെ ഇല്ലല്ലോ ഈ ഭാഗത്ത്. ഇല്ല, ഇനി ആ ബോഡിയിലുള്ള ചെറിയ ഹീറ്റ്.
അങ്ങ് നിർത്തി.